പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി.
നാല് വേദങ്ങളുടെയും സാരമായ ശ്രീമദ് ഭാഗവതത്തിലെ ഓരോ അക്ഷരവും മന്ത്രമാണ്. ശ്രീമൻ നാരായണന്റെ അവതാര മഹിമകളും ദിവ്യലീലകളും ഉൾക്കൊള്ളുന്ന പുണ്യനാമങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ കവചസ്തോത്രം അമൂല്യമായ മഹാമന്ത്രമാണ്. ഈ കവചം ആത്മാവിലണിയുന്നവന്റെ പാഞ്ചഭൗതിക ദേഹം പോലും സംശുദ്ധമാകും. ഈ സ്തോത്രം കൊണ്ട് ശ്രീ ഗുരുവായൂരപ്പനെ സേവിക്കുന്നവരെ അവിടുന്ന് എല്ലാ ഭയങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിച്ച് സർവ്വജീവിത വിജയങ്ങളും സദ്ഗതിയും നൽകി അനുഗ്രഹിക്കും.
രാജോവാച യയാ ഗുപ്തഃ സഹസ്രാക്ഷ സവാഹാൻ രിപുസൈനികാൻ ക്രീഡന്നിവ വിനിർജിത്യ ത്രിലോക്യാ ബുഭുജേ ശ്രിയം. ഭഗവംസ്തന്മമാഖ്യാഹി വർമ്മനാരായണാത്മകം യഥാ തദായിനഃ ശത്രൂൻ യേന ഗുപ്തോ ജയന്മൃധേ.
ദേവേന്ദ്രൻ ഒരു കളിയെന്ന പോലെ നിഷ്പ്രയാസം ശത്രുസൈന്യങ്ങളെ ജയിച്ച് ത്രൈലോക്യം വീണ്ടെടുത്ത് ഏതൊരു നാരായണ കവചമന്ത്രം കൊണ്ടാണോ ആ നാരായണ കവചമന്ത്രം എനിക്ക് അരുളി ചെയ്യണമേ എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീശുക ബ്രഹ്മർഷിയോട് അപേക്ഷിച്ചു.
ശ്രീശുക ഉവാച വൃത പുരോഹിതസ്ത്വാഷ്ട്രോ മഹേന്ദ്രായാനുപൃച്ഛതേ നാരായണാഖ്യം വർമാഹ തദിഹൈകമനാ ശൃണു.
ശ്രീശുക ബ്രഹ്മർഷി അരുളി ചെയ്തു: ദേവഗുരുവായി ദേവേന്ദ്രനും ദേവന്മാരും ചേർന്ന് വരിച്ച വിശ്വരൂപനാണ് ഈ മന്ത്രം ദേവേന്ദ്രന് ഉപദേശിച്ചത്. രാജാവെ, ശ്രദ്ധിച്ചു കേൾക്കൂ.
വിശ്വരൂപ ഉവാച ധൗതാംഘ്രിപാണിരാജമ്യ സപവിത്ര ഉദങ്മുഖ കൃതസ്വാംഗകരന്യാസോ മന്ത്രാഭ്യാം വാഗ്യത ശുചി നാരായണമയം വർമ്മ സന്നഹ്യേദ്ഭയ ആഗതേ പാദയോർജാനുനോരുർവോ രുദരേ ഹൃദ്യധോരസി മുഖേ ശിരസ്യാനുപൂർവ്യാദോംകാരാദീനി വിന്യസേൽ ഓം നമോ നാരായണായേതി വിപര്യയമഥാപി വാ കരന്യാസം തതഃ കുര്യാത് ദ്വാദശാക്ഷരവിദ്യയാ
വിശ്വരൂപൻ ഉപദേശിച്ചു.
ദ്വാരാന്തമങ്കുല്യങ്കുഷ്ഠപർവസു.
വല്ല ഭയങ്ങളും വരുന്ന സമയത്ത് കാലും മുഖവും കഴുകി ആചമിച്ച് പവിത്രം ധരിച്ച് വടക്കോട്ടിരുന്ന് ഓം നമോ നാരായണായ എന്ന് അഷ്ടാക്ഷരം കൊണ്ട് അംഗന്യാസവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരം കൊണ്ട് കരന്യാസവും ചെയ്ത് നാരായണ കവചം എന്ന മന്ത്രം ധരിക്കണം. അഷ്ടാക്ഷരം കൊണ്ട് അംഗന്യാസവും ദ്വാദശാക്ഷരം കൊണ്ട് കരന്യാസവും ഇനി പറയുന്നു. പാദം, മുട്ട്, തുട, ഉദരം, ഹൃദയം, മാർവിടം, മുഖം, ശിരസ് എന്നീ അംഗങ്ങളിൽ അഷ്ടാക്ഷരത്തിലെ ഓരോ അക്ഷരങ്ങളെ കൊണ്ട് ന്യസിക്കണം. വിപരീതമായിട്ടുമാവാം. ദ്വാദശാക്ഷരത്തിലെ ഓരോ അക്ഷരങ്ങൾ വലതു ചൂണ്ടുവിരൽ തൊട്ട് 8 വിരലുകളിലും വലത്തും ഇടത്തും ഉള്ള തള്ളവിരലുകളുടെ 4 സന്ധികളിൽ അവശേഷിച്ച 4 അക്ഷരങ്ങളും ന്യസിക്കണം. ഓം വിഷ്ണവേ നമ എന്ന ഷഡക്ഷര മന്ത്രം കൊണ്ട് ഹൃദയാദി ഷഡംഗന്യാസത്തെ വിവരിക്കുന്നു.
ന്യസ്യേദ്ധൃദയ ഓംകാരം വികാരമനുമൂർധനി ഷകാരം തു ഭ്രുവോർമധ്യേ നകാരം ശിഖയാ ദിശേത് വേകാരം നേത്രയോർയുഞ്ജ്യാത് നകാരം സർവസന്ധിഷു മകാരമസ്ത്രമുദ്ദിശ്യ മന്ത്രമൂർത്തിർഭവേദ്ബുധ സവിസർഗം ഭടന്തം തത് സർവദിക്ഷു വിനിർദിശേത് ഓം വിഷ്ണവേ നമ ഇതി.
ഹൃദയം, മൂർധാവ്, ഭ്രൂമധ്യം, ശിഖ, നേത്രം, സർവസന്ധികൾ, ഇതിനു പുറമെ അസ്ത്രം ഓം വിഷ്ണവേ നമ എന്ന മന്ത്രത്തിലെ ഓരോ അക്ഷരം കൊണ്ടും ഇതുകളിൽ ന്യസിക്കണം. ഷഡംഗന്യാസവിധി ഇതാണ്.
ആത്മാനം പരമം ധ്യായേത് ധ്യേയം ഷട്ശക്തിഭിർയുതം വിദ്യാ തേജസ്തപോമൂർത്തിമിമം മന്ത്രമുദാഹരേത്.
ഐശ്വര്യാദി 6 അനിതര സാധാരണ ശക്തികളോട് കൂടിയവനും പരമാത്മാവുമായ ശ്രീനാരായണമൂർത്തിയെ ധ്യാനിച്ച് വിദ്യ, തേജസ്, തപസ് ഇവയുടെ സ്വരൂപമായ നാരായണ കവച മന്ത്രത്തെ ജപിക്കണം. ന്യാസവിധികളെല്ലാം ഗുരൂപദേശത്താൽ സ്വായത്തമാക്കേണ്ടവയാകയാലും ഭക്തന്മാർക്ക് ഈ മന്ത്രം ജപമാത്രം കൊണ്ട് സിദ്ധി വരുത്തുമെന്നതിനാലും കൂടുതലൊന്നും എഴുതുന്നില്ല.
ഓം ഹരിർവിദധ്യാൻ മമ സർവരക്ഷാം ന്യസ്താംഘ്രിപത്മപദകേന്ദ്രപൃഷ്ഠേ ദരാരി ചർമാസി ഗദേഷു ചാപപാശാൻ ദധാനോ അഷ്ടഗുണോ അഷ്ടബാഹു.
8 തൃക്കൈകളിൽ ശംഖ്, ചക്രം, പരിച, വാൾ, ഗദ, അമ്പ്, വില്ല്, പാശം എന്നീ തിരുവായുധങ്ങൾ ധരിച്ച് അഷ്ടൈശ്വര്യങ്ങളോടെ ഗരുഡാരൂഢനായി ശോഭിക്കുന്ന ഹരിഭഗവാൻ എനിക്ക് സർവരക്ഷകളും നൽകണമേ.
ജലേഷു മാം രക്ഷതു മത്സ്യമൂർത്തിർയാദോ ഗണേഭ്യോ വരുണസ്യ പാശാൽ സ്ഥലേഷു മായാവടുവാമനോ വ്യാൽ ത്രിവിക്രമ ഖേവതു വിശ്വരൂപ.
ജലങ്ങളിൽ ജലജീവികളിൽ നിന്നും വരുണപാശത്തിൽ നിന്നും മത്സ്യമൂർത്തിയായ ഭഗവാൻ എന്നെ രക്ഷിക്കണേ. സ്ഥലങ്ങളിലുണ്ടാവുന്ന ആപത്തുകളിൽ നിന്ന് വാമനമൂർത്തിയും ആകാശത്തു വെച്ച് വിശ്വരൂപനായ ത്രിവിക്രമമൂർത്തിയും എന്നെ രക്ഷിക്കണേ.
ദുർഗേഷ്വടവ്യാജിമുഖാദിഷു പ്രഭു പായാ നൃസിംഹോസുരയൂഥപാരി വിമുഞ്ചതോ യസ്യ മഹാട്ടഹാസം ദിശോ വിനേദുർന്യപദംശ്ച ഗർഭാ.
ഏതൊരു നൃസിംഹമൂർത്തിയുടെ ഘോരാട്ടഹാസം കേട്ടിട്ട് അസുരസ്ത്രീകളുടെ ഗർഭങ്ങൾ അകാലത്ത് സ്രവിച്ചുവോ, കോടിക്കണക്കിനുള്ള അസുര സൈന്യാധിപന്മാരെ സൈന്യങ്ങളോടെ ഏതൊരു നൃസിംഹമൂർത്തിയാണോ കൊന്നൊടുക്കിയത്, ആ നൃസിംഹമൂർത്തി എന്നെ വൻകാടുകൾ, യുദ്ധം, ശത്രു ബാധ മുതലായ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ.
രക്ഷത്വസൗ മാധ്വനിയജ്ഞകർപ്പ സ്വദംഷ്ട്രയോ നീതധരോ വരാഹ രാമോദ്രികൂടേഷ്വധ വിപ്രവാസേ സ്വലക്ഷ്മണോ വ്യാദ് ഭരതാഗ്രജോസ്മാൻ.
വഴികളിൽ വെച്ചുണ്ടാവുന്ന ആപത്തുകളിൽ നിന്ന് യജ്ഞസ്വരൂപനായി ഭൂമി സഹിതനായി ശോഭിക്കുന്ന വരാഹമൂർത്തി എന്നെ കാക്കണേ. പർവ്വതശിഖരങ്ങളിൽ പരശുരാമനും ഇഷ്ടജനങ്ങളെ പിരിഞ്ഞു ദൂരദേശങ്ങളിൽ താമസിക്കുമ്പോൾ ലക്ഷ്മണാഗ്രജനായ ശ്രീരാമനും എന്നെ കാക്കണേ.
മാമുഗ്രധർമാദഖിലാത് പ്രമാദാന്നാരായണ പാതു നരശ്ച ഹാസാദ് ദത്തസ്ത്വയോഗാദധ യോഗനാഥ പായാദ് ഗുണേശ കപില കർമ്മബന്ധ.
ഘോരാഭിചാരാദികളായ എല്ലാ ദുഷ്കർമ്മങ്ങളിൽ നിന്നും നാരായണ മഹർഷിയും ഗർവത്തിൽ നിന്ന് നരമഹർഷിയും രക്ഷിക്കണേ. യോഗേശ്വരനായ ദത്താത്രേയ മഹർഷി യോഗഭ്രംശത്തിൽ നിന്നും കപില മഹർഷി കർമ്മബന്ധത്തിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ.
സനത്കുമാരോ വധു കാമദേവാധയശീർഷാ മാം പഥി ദേവഹേളനാദ് ദേവർഷിവര്യ പുരുഷാർച്ചനാന്തരാത് കൂർമോ ഹരിർമാം നിരയാദശേഷാത്.
അവിഹിതങ്ങളായ ആഗ്രഹങ്ങളിൽ നിന്ന് സനൽകുമാര മഹർഷി എന്നെ രക്ഷിക്കണേ. വഴികളിൽ ഈശ്വര ചൈതന്യമുള്ള ക്ഷേത്രാദികൾ കാണുമ്പോൾ നമസ്കരിക്കാതെ പോകുന്നത് അപരാധമാണ്. അതിൽ നിന്നും ഹയഗ്രീവമൂർത്തിയും അറിഞ്ഞോ അറിയാതെയോ ഭഗവാനിൽ ചെയ്യുന്ന അപരാധങ്ങൾ അവയിൽ നിന്ന് ശ്രീനാരദ മഹർഷിയും കാക്കണേ. കൂർമ്മമൂർത്തിയായ ഭഗവാൻ എന്നെ എല്ലാ നരകങ്ങളിൽ നിന്നും രക്ഷിക്കണേ.
ധന്വന്തരിർഭഗവാൻ പാത്വപദ്ധ്യാത് ദ്വന്ദ്വാദ്ഭയാദൃഷഭോ നിർജിതാത്മാ യജ്ഞശ്ച ലോകാദവദാജ്ജനാന്താത് ബലോ ഗണാത് ക്രോധവശാദഹീന്ദ്ര.
രോഗങ്ങളിൽ നിന്ന് ധന്വന്തരി ഭഗവാനും ശീതോഷ്ണാദികളായ ദ്വന്ദ്വഭയങ്ങളിൽ നിന്ന് ഋഷഭദേവനും ലോകാപവാദങ്ങളിൽ നിന്ന് യജ്ഞമൂർത്തിയും എന്നെ കാത്തുരക്ഷിക്കണേ. ദുർജനങ്ങളിൽ നിന്നും ഉണ്ടാവുന്ന ഉപദ്രവങ്ങളിൽ നിന്ന് ബലരാമനും പാമ്പുകളിൽ നിന്ന് ആദിശേഷമൂർത്തിയും അടിയങ്ങളെ രക്ഷിക്കണം.
ദ്വൈപായനോ ഭഗവാനപ്രബോധാത് ബുദ്ധസ്തു പാഷണ്ഡഗണാത് പ്രമാദാത് കൽക്കി കലേ കാലമലാത് പ്രപാതു ധർമാവനായോരു കൃതാവതാര.
ഭഗവാൻ വേദവ്യാസ മഹർഷി അജ്ഞാനത്തിൽ നിന്നും പാഷണ്ഡമതം കൊണ്ടുള്ള ബുദ്ധിഭ്രംശത്തിൽ നിന്ന് ബുദ്ധഭഗവാനും കൽക്കിമൂർത്തി കലികാല ദോഷങ്ങളിൽ നിന്നും എന്നെ കാക്കണേ.
മാം കേശവോ ഗദയാ പ്രാതരവ്യാത് ഗോവിന്ദ ആസംഗവമാത്തവേണു നാരായണ പ്രാഹ്ന ഉദാത്ത ശക്തി മധ്യന്ദിനേ വിഷ്ണുരരീന്ദ്രപാണി.
പ്രാതക്കാലത്ത് ഗദാധരനായ കേശവമൂർത്തിയും അതിനുശേഷം പശുക്കറവ സമയം കൂടിയുള്ള സമയം മുരളീധരനായ ഗോവിന്ദമൂർത്തിയും അതിൽ പിന്നെ ഉച്ചവരെയുള്ള സമയം വേൽ ധരിച്ച നാരായണമൂർത്തിയും മധ്യാഹ്നത്തിൽ ചക്രപാണിയായ വിഷ്ണു ഭഗവാനും എന്നെ രക്ഷിക്കട്ടെ.
ദേവോപരാഹ്നേ മധുഗ്രധന്വാ സായം ത്രിധാമാവതു മാധവോ മാം ദോഷേ ഹൃഷീകേശ ഉദാർധരാത്രേ നിശീധ ഏകോവതു പത്മനാഭ.
ഉച്ചയ്ക്ക് ശേഷം അപരാഹ്നത്തിൽ ശാർഗധന്വാവായ മധുസൂദനമൂർത്തിയും സായംകാലത്തിൽ ത്രിമൂർത്തി സ്വരൂപനായ ശ്രീമാധവമൂർത്തിയും എന്നെ കാക്കട്ടെ. പ്രദോഷം തൊട്ട് അർദ്ധരാത്രി പര്യന്തം ഹൃഷീകേശമൂർത്തിയും അർദ്ധരാത്രിയിൽ ശ്രീ പത്മനാഭമൂർത്തിയും കാക്കട്ടെ.
ശ്രീവത്സധാമാ പരരാത്ര ഈശ പ്രത്യൂഷ ഈശോസി ധരോ ജനാർദ്ദന ദാമോദരോ വ്യാധനുസന്ധ്യം പ്രഭാതേ വിശ്വേശ്വരോ ഭഗവാൻ കാലമൂർത്തി.
ശ്രീവത്സചിഹ്നം ധരിച്ച ഭഗവാൻ അർദ്ധരാത്രി കഴിഞ്ഞ് അരുണോദയത്തിന് മുമ്പുള്ള സമയ അപരരാത്രത്തിൽ രക്ഷിക്കട്ടെ. പ്രത്യുഷകാലത്ത് ഖഡ്ഗധാരിയായ ജനാർദ്ദനമൂർത്തിയും പ്രഭാതത്തിൽ ദാമോദരമൂർത്തിയും സന്ധ്യകളിൽ കാലസ്വരൂപനായ ഭഗവാൻ വിശ്വേശ്വരനും കാക്കട്ടെ.
ചക്രം യുഗാന്താനലദിഗ്മനേമി ഭ്രമത്സമന്താദ് ഭഗവത്പ്രയുക്തം ദന്തഗ്ധി ദന്തഗ്ധ്യരി സൈന്യമാശു കക്ഷം യഥാ വാതസഖോ ഹുതാശ.
അസുരനാശത്തിനായി ഭഗവാൻ പ്രയോഗിക്കുമ്പോൾ യുഗാന്താഗ്നി പോലെ ജ്വലിക്കുന്ന 1000 മുനകളോടുകൂടി നാലുപാടും ചുറ്റിത്തിരിഞ്ഞ് ദുഷ്ടസംഹാരം നടത്തുന്ന സുദർശന ചക്രമേ, എൻ്റെ ശത്രുക്കളെ ഭസ്മമാക്കൂ, ഭസ്മമാക്കൂ. കാറ്റും തീയും ചേർന്നാൽ ഉണക്കപ്പുല്ല് ഭസ്മമാക്കാൻ നിഷ്പ്രയാസം കഴിയുന്ന പോലെ ഇവിടേക്ക് ഇത് നിഷ്പ്രയാസമായി കഴിയും.
ഗദേശനിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡി നിഷ്പിണ്ഡ്യജിതപ്രിയാസി കൂഷ്മാണ്ഡവൈനായകയക്ഷരക്ഷോ ഭൂതഗ്രഹാംശ്ചൂർണയ ചൂർണയാരീ.
ഇടിത്തീ പോലെ സ്പർശനമാത്രയിൽ തന്നെ ദഹിപ്പിച്ചു കളയുന്ന തീപ്പൊരികൾ ചിന്നിച്ചിതറിച്ച് ചുറ്റിത്തിരിയുന്ന ഭഗവാന്റെ കൗമോദകി എന്ന ഗദായുധമേ, ഭഗവത് പ്രിയയായ ഇവിടുന്ന് ഭഗവത്ദാസന്മാരായ അടിയങ്ങളെ ഉപദ്രവിക്കാൻ വരുന്ന കൂഷ്മാണ്ഡന്മാർ, വൈനായകന്മാർ, യക്ഷന്മാർ, രക്ഷസ്സുകൾ, ഭൂതങ്ങൾ, ഗ്രഹങ്ങൾ എന്നിവരെ ചൂർണമാക്കി ചെയ്യണേ.
ത്വം യാതുധാനപ്രമഥപ്രേതമാതൃപിശാച വിപ്രഗ്രഹഘോരദൃഷ്ടീൻ ദരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോരേർഹൃദയാനി കമ്പയൻ.
ശ്രീകൃഷ്ണ ഭഗവാൻ ശംഖ് വിളിക്കുമ്പോൾ ഭീമനാദം കൊണ്ട് ലോകം മുഴുവൻ കിടുകിട വിറപ്പിക്കുന്ന പാഞ്ചജന്യ ശംഖമേ, ഇവിടുത്തെ ശബ്ദം കൊണ്ട് യാതുധാനന്മാർ, പ്രമഥന്മാർ, പ്രേതങ്ങൾ, മാതൃക്കൾ, പിശാചുക്കൾ, ബ്രഹ്മരക്ഷസുകൾ തുടങ്ങിയ ഘോരദൃഷ്ടികളെ ദൂരെ ദൂരം ഓടിക്കണമേ. ഇവിടുത്തെ ശബ്ദം കേട്ടാൽ യാതുധാനാദികളുടെ ഹൃദയം പേടികൊണ്ട് കിടുങ്ങി വിറയ്ക്കുമല്ലോ.
ത്വം തിഗ്മധാരാസി വരാരി സൈന്യമീശ പ്രയുക്തോ മമ ഛിന്ധി ഛിന്ധി ചക്ഷൂംഷി ചർമ്മൻ ശതചന്ദ്രഛാദയ ദ്വിഷാമഘോനാം ഹരപാപചക്ഷുഷാം.
ഭഗവാൻ പ്രയോഗിക്കുമ്പോൾ തിഗ്മധാര കൊണ്ട് ശത്രുസൈന്യത്തെ അപ്പാടെ വെട്ടിനുറുക്കുന്ന അവിടുത്തെ നാന്തക ഖഡ്ഗമേ, എന്റെ ശത്രുക്കളെ അറുത്തുമുറിക്കാം. ശതചന്ദ്രാകാരമായ ഭഗവാന്റെ പരിച ശത്രുക്കളുടെയും ഉഗ്രദൃഷ്ടികളുടെയും കണ്ണുകൾ മറയ്ക്കണമേ, അവരെ അന്ധരാക്കണമേ.
എന്നോ ഭയം ഗ്രഹേഭ്യോ ഭൂത് കേതുഭ്യോ നൃഭ്യ ഏവ ച സരീസൃപേഭ്യോ ദംഷ്ട്രീഭ്യോ ഭൂതേഭ്യോ മോഭ്യ ഏവ വാ. സർവാണ്യേതാനി ഭഗവൻ നാമരൂപാസ്ത്രകീർത്തനാത് പ്രയാന്തു സംക്ഷയം സദ്യോ യേന ശ്രേയ പ്രദീപകാ.
അടിയങ്ങളെ ഭയപ്പെടുത്തുന്ന ഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ, മനുഷ്യർ, ഇഴജാതികൾ, ഘോരമൃഗങ്ങൾ, ഭൂതങ്ങൾ, പാപങ്ങൾ തുടങ്ങിയ എല്ലാവരിൽ നിന്നുമുണ്ടാകുന്ന ഭയപ്പാടുകളെല്ലാം തന്നെ അടിയോടെ നശിക്കണമേ. ശ്രേയപ്രതിബന്ധങ്ങളായ എല്ലാം തന്നെ അടിയോടെ നശിക്കണമേ. ഭഗവാന്റെ നാമരൂപാസ്ത്ര കീർത്തനം കൊണ്ട് നശിക്കാത്ത ഉപദ്രവങ്ങൾ ഒന്നും തന്നെ ഇല്ല.
ഗരുഡോ ഭഗവാൻ സ്തോത്രസ്തോപച്ഛന്ദോമയപ്രഭു രക്ഷത്വശേഷകൃച്ഛ്രേഭ്യോ വിഷ്വക്സേന സ്വനാമഭി.
വേദമയനായി സാമവേദം കൊണ്ട് ഭഗവാനെ നിരന്തരം സ്തുതിച്ചുകൊണ്ട് വിഷ്ണു ഭഗവാനെ വഹിക്കുന്ന ശ്രീ ഗരുഡൻ പാർഷദാധിപനായ വിശ്വക്സേനൻ ഇവരെന്നെ കഷ്ടങ്ങളിൽ നിന്നും സ്വനാമകീർത്തനം കൊണ്ടുതന്നെ രക്ഷിക്കട്ടെ.
സർവാപദ്ഭ്യോ ഹരേർനാമരൂപയാനായുധാനിന ബുദ്ധീന്ദ്രിയ മനപ്രാണാൻ പാന്തു പാർഷദഭൂഷണ.
ശ്രീഹരി ഭഗവാന്റെ നാമങ്ങൾ, രൂപങ്ങൾ, ആയുധങ്ങൾ ഇതുകളും പാർഷദശ്രേഷ്ഠന്മാരും അടിയങ്ങളുടെ ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, പ്രാണങ്ങൾ ഇവകളെ കാത്തുരക്ഷിക്കട്ടെ.
യഥാ ഹി ഭഗവാനേവ വസ്തുത സദസച്ചയത് സത്യേനാനേന ന സർവേ യാന്തു നാശമുപദ്രവാ.
മൂർത്തവും അമൂർത്തവുമായി ശോഭിക്കുന്ന പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ ഒരാൾ മാത്രമാണ് എന്ന യഥാർത്ഥ സത്യം അടിയങ്ങളുടെ എല്ലാ ഉപദ്രവങ്ങളെയും നശിപ്പിക്കട്ടെ. അടിയങ്ങൾ അവിടുത്തെ ദാസന്മാരല്ലോ.
യഥൈകാത്മ്യാനുഭാവാനാം വികൽപരഹിത സ്വയം ഭൂഷണായുധലിംഗാഖ്യാ ധത്തേ ശക്തി സ്വമായയാ തേനൈവ സത്യമാനേന സർവജ്ഞോ ഭഗവാൻ ഹരി പാതു സർവൈ സ്വരൂപൈർന സദാ സർവത്ര സർവഗ.
സ്വയം ഭേദശൂന്യനെങ്കിലും തന്നെ നിരന്തരം അനുധ്യാനം ചെയ്യുന്ന ഭക്തന്മാരെയും യോഗേശ്വരന്മാരെയും ആനന്ദത്തിലാറാടിച്ചുകൊണ്ട് സ്വശക്തി കൊണ്ട് സച്ചിദാനന്ദ തിരുമേനി സ്വീകരിച്ച് ഭൂഷണായുധങ്ങൾ അണിഞ്ഞ് ശോഭിക്കുന്നു ഭഗവാൻ എന്നതും ഒരു യഥാർത്ഥ സത്യം തന്നെ. ഈ സത്യപ്രമാണപ്രകാരം സർവജ്ഞനും സർവവ്യാപിയുമായ ഭഗവാൻ ശ്രീഹരിദാസന്മാരായ അടിയങ്ങളെ സർവരൂപങ്ങളാലും ആയുധഭൂഷണങ്ങളാലും പാർഷദപ്രമുഖന്മാരാലും എല്ലായ്പ്പോഴും എല്ലായിടത്തു വെച്ചും കാത്തുരക്ഷിക്കണേ. ഭക്താർത്തിഹാരിയായ ശ്രീ നരസിംഹമൂർത്തിയെ ഒരിക്കൽ കൂടി സർവരക്ഷയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വിദിക്ഷു ദിക്ഷുർധ്വമധ സമന്താദന്തർബഹിർഭഗവാൻ നാരസിംഹ പ്രഹാപയം ലോകഭയം സ്വനേന സ്വതേജസാ ഗ്രസ്ത സമസ്തതേജാ.
ഘോരാട്ടഹാസം കൊണ്ട് ഭക്തലോകഭയത്തെ നശിപ്പിച്ച് ഞൊടിയിടയ്ക്കുള്ളിൽ സകല ദുഷ്ടരെയും സംഹരിച്ച് സ്വതേജസാൽ മറ്റുള്ള സകല തേജസ്സുകളെയും ലയിപ്പിച്ച് ഭക്താർത്തിഹാരിയായി നിഖില കാമപൂരകനായി ശോഭിക്കുന്ന ശ്രീ നരസിംഹമൂർത്തിയായ ഭഗവാൻ ദിക്കുകൾ, വിദിക്കുകൾ, മുകൾ ഭാഗം, താഴെ ഭാഗം, നാലു ഭാഗവും അകത്തും പുറത്തും എല്ലായിടത്തു വെച്ചും അടിയങ്ങളെ കാത്തുരക്ഷിക്കണമേ.
മഘവന്നിദമാഖ്യാതം വർമ്മനാരായണാത്മകം വിജേഷ്യസ്യഞ്ജസായേന ദംശിതോ സുരയൂഥപാൻ.
നാരായണ കവചമന്ത്രം ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് വിശ്വരൂപൻ പറഞ്ഞു: ഞാൻ ഉപദേശിച്ച ഈ നാരായണ കവചം ധരിച്ചാൽ അങ്ങേക്ക് എളുപ്പത്തിൽ അസുരന്മാരെ ജയിച്ച് സ്വർഗലോകം കൈക്കലാക്കാൻ കഴിയുന്നതാണ്.
ഏതദ്ധാരയമാണസ്തു യം യം പശ്യതി ചക്ഷുഷാ പദാവാ സംസ്പൃശേൽ സദ്യ സാധ്വസാത് സ വിമുച്യതേ.
ഇത് മുടക്കം കൂടാതെ ധരിക്കുന്ന ആൾ ആരെയൊക്കെ നോക്കുന്നുവോ അല്ലെങ്കിൽ കാലുകൊണ്ട് സ്പർശിക്കുന്നുവോ അവരെല്ലാം സകല കഷ്ടതകളിൽ നിന്നും പെട്ടെന്നു തന്നെ മുക്തരാവും.
ന കുതശ്ചിദ് ഭയം തസ്യ വിദ്യാം ധാരയതോ ഭവേത് രാജദസ്യുഗ്രഹാദിഭ്യോ വ്യാഘ്രാദിഭ്യശ്ച കർഹിചിത്.
ഈ മന്ത്രവിദ്യയെ മുടങ്ങാതെ ധരിക്കുന്നവന് രാജാവ്, കള്ളന്മാർ, ഭൂതപ്രേതാദികളായ ഗ്രഹങ്ങൾ, വ്യാഘ്രാദികൾ ഇവയിൽ നിന്നും ഒരിക്കലും ഭയമുണ്ടാകുന്നതല്ല.
ഇമാം വിദ്യാം പുരാ കശ്ചിത് കൗശികോ ധാരയൻ ദ്വിജ യോഗധാരണയാ സ്വാംഗം ജഹൗ സമരുധന്വനി. തസ്യോപരി വിമാനേന ഗന്ധർവപതിരേകദാ യയൗ ചിത്രരഥസ്ത്രീഭിഃ വൃതോ യത്ര ദ്വിജക്ഷയ. ഗഗനാന്യപതത്സദ്യ സ വിമാനോ ഹ്യവാക്ശിരാ സ വാലഖില്യവചനാദസ്തീന്യാദായ വിസ്മിത. പ്രാസ്യ പ്രാചീ സരസ്വത്യാം സ്നാത്വാ ധാമ സ്വമന്വഗാത്.
നാരായണ കവചത്തിന്റെ വൈഭവം ഒരു ചെറു കഥയിൽ കൂടി വ്യക്തമാക്കുന്നു. പണ്ട് ചിത്രരഥൻ എന്ന ഗന്ധർവൻ അപ്സര സ്ത്രീകളോടുകൂടി വിമാനത്തിൽ ആകാശഗമനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മരുധന്വം എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ സ്ഥലത്ത് വെച്ച് പെട്ടെന്ന് തല കീഴായി വിമാനത്തോടുകൂടി ചുവട്ടിലേക്ക് വീണു. വാലഖില്യ മഹർഷികളോട് കാരണമന്വേഷിച്ചപ്പോൾ അവിടെ നാരായണ കവചം മുടക്കം കൂടാതെ ധാരണ ചെയ്തിരുന്ന ഒരു കൗശിക ബ്രാഹ്മണന്റെ സമാധി സ്ഥലമാണെന്നും അദ്ദേഹത്തിന്റെ അസ്ഥികളെടുത്ത് തീർത്ഥത്തിൽ നിക്ഷേപിച്ചാൽ തിരിച്ചു പോകാറാകുമെന്നും പറഞ്ഞു. ഇതുപോലെ സരസ്വതീ നദിയിൽ ആ ബ്രാഹ്മണന്റെ അസ്ഥികൾ നിക്ഷേപിച്ച് കുളിച്ച് വിസ്മിതചിത്തനായി ചിത്രരഥനെന്ന ഗന്ധർവൻ അപ്സരസ്ത്രീകളോടുകൂടി വിമാനത്തിൽ കയറി സ്വന്തം ലോകത്തേക്ക് പോയി. ഇതാണ് കഥ.
ശ്രീശുക ഉവാച യ ഇദം ശൃണുയാത് കാലേ യോ ധാരയതി ചാദൃത തം നമസ്യന്തി ഭൂതാനി മുച്യത്തെ സർവതോ ഭയാത്. ഏതാം വിദ്യാമധിഗതോ വിശ്വരൂപാച്ഛതക്രതു ത്രൈലോക്യലക്ഷ്മിം ബുഭുജേ വിനിർജിത്യ മൃധേ സുരാ.
നാരായണ കവചമന്ത്രം പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചുകൊണ്ട് ശ്രീശുക ബ്രഹ്മർഷി ഇപ്രകാരം അരുളി ചെയ്തു. ആരാണോ ഭയകാലങ്ങളിൽ ഈ മന്ത്രം വിശ്വാസപൂർവം കേൾക്കുകയോ ധരിക്കുകയോ ചെയ്യുന്നത് അവനെ എല്ലാ ജീവജാലങ്ങളും വണങ്ങും, എല്ലാ ഭയങ്ങളിൽ നിന്നും മോചിക്കുകയും ചെയ്യും. വിശ്വരൂപനിൽ നിന്നും ഈ മന്ത്രവിദ്യ ലഭിച്ച ദേവേന്ദ്രൻ യുദ്ധത്തിൽ എല്ലാ അസുരന്മാരെയും ജയിച്ച് വീണ്ടും ത്രൈലോക്യനായകനായി തീർന്നു. ശ്രീ ഗുരുവായൂരപ്പ, അവിടുത്തെ അസാധാരണ വൈഭവങ്ങളെ വർണ്ണിച്ച് രക്ഷ പ്രാർത്ഥിക്കുന്ന ഈ മന്ത്രം ആരൊക്കെ കേൾക്കുകയോ ചെയ്യുന്നുവോ അവരുടെയൊക്കെ സകല ഭയങ്ങളും തീർത്ത് അവർക്ക് സർവസമ്പൽ സമൃദ്ധികൾ നൽകി അനുഗ്രഹിക്കണമേ.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ഷഷ്ഠസ്കന്ധേ നാരായണവർമ്മകഥനം നാമ അഷ്ടമോऽധ്യായ.